ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
ഡോ.അബ്ദേകർ നാഷണൽ ഫേല്ലോഷിപ്പ് അവാർഡിന് മാധ്യമപ്രവർത്തകൻ ജയൻ.വി.കുറുപ്പ് അർഹനായി. ദില്ലിയിൽ ഡിസംബർ എട്ടിന് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരത്തിനാണ് സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായ ജയൻ.വി.കുറുപ്പ് അർഹനായത്. കേരളത്തിലെ നാട്ടാനകളുടെ സംരക്ഷണവും ചരിത്രപരമായ രേഖപ്പെടുത്തലും ഉൾപ്പെടുത്തി മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ നൂറ്റിയൊന്ന് ആനക്കഥകൾ എന്ന ജയൻ വി കുറുപ്പിന്റെ പുസ്തകം പരിഗണിച്ചാണ് പുരസ്കാരം. ആലപ്പുഴ സ്വദേശിയായ ജയൻ വി കുറുപ്പ് ഏറെക്കാലമായി കൊപ്പത്താണ് താമസം. പരസ്യ ചലച്ചിത്ര സംവിധാന മേഖലയിലും അദ്ദേഹം തന്റേതായ വ്യക്തിമുദ്ര കാഴ്ചവെച്ചിട്ടുണ്ട്. കോവിഡ് കാലത്തെ കുറിപ്പുകളുടെ സമാഹാരമായ ഓർമ്മകളുടെ മിഠായി ഭരണി, തൃശൂർ പൂരം ആസ്പദമാക്കിയുള്ള പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. ഡിസംബറിൽ ദില്ലിയിൽ വെച്ചാണ് പുരസ്കാരം സമ്മാനിക്കുക.